ആ, ദേ രാഹുൽ വന്നല്ലോ.
എടാ, പ്ലേസ്മെന്റ് റിസൾട്ട്സ് ഒക്കെ വന്നു. ഞാൻ പ്ലേസ്ഡ് ആയി. നിങ്ങളുടെയോ?
ആണോ? എടാ, ഞാൻ പ്ലേസ്ഡ് ആയി. നിന്റെ എന്തായി? എനിക്ക് വന്നില്ല.
സാരല്ല, നീ നോക്ക്, നിനക്കിനിയും ചാൻസസ് ഉണ്ടല്ലോ.
എടാ, ഇതുണ്ടോ? ഇതെന്താ സംഭവം? ജോബ് ഫെയർ പോലത്താന്ന് തോന്നുന്നു. ജോബ് ഫെയറോ? എവിടെ? ആ, ഇത് കൊള്ളാലോ, അപ്ലൈ ചെയ്ത് നോക്കാല്ലേ. ആ.
നീ ഫോണും കുത്തിയിരുന്നോ? Engineering കഴിയുന്ന പറഞ്ഞിട്ട് എന്താ വേലയും കൂലിയില്ല.
അതച്ഛാ, ഈ ലോഞ്ച് പാഡിനെ പറ്റി.
നീ ഒന്നും പറയണ്ട. നാളെ ഒരു ജോലി മേടിച്ചോണ്ടാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
എടാ അതിഥി, നിന്റെ കാര്യം എന്തായി? വല്ല നടക്കുവോ?
എടാ, ഈ സംഭവം കൊള്ളാം. ഇതിലൂടെ എൻ്റെ സ്കിൽസ് ഒക്കെ കുറേ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. കുറേ ടാസ്കും ചാലഞ്ചസ് ഒക്കെ തന്നിട്ട് നമ്മുടെ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കും. പിന്നെ നമുക്ക് ഡൗട്ട് എല്ലാം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാനും ആൾക്കാരുണ്ട്. അത് മാത്രമല്ല, എനിക്ക് കുറേ കണക്ഷൻസും ഉണ്ടാക്കാൻ പറ്റി ഇതുവഴി.
ഓ, അപ്പൊ ഇത് കൊള്ളാലോ. ഞാൻ എന്റെ ഫ്രണ്ട്സിന് കുറച്ച് പേർക്കൊക്കെ റെക്കമെൻഡ് ചെയ്യാം ലോഞ്ച് പാഡ്. അച്ഛാ, ഞാൻ പ്ലേസ്ഡ് ആയി.
നീ പ്ലേസ് ആയോ?
ആ, ഞാൻ കൂട്ടുകാരെ വിളിച്ചു പറയട്ടെ. ഡാ, ഞാൻ പ്ലേസ്ഡ് ആയി. ആ, ശരി. ലോഞ്ച് പാഡ് നിങ്ങൾക്ക് തരുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. ഇവിടെ സ്കിൽസ് ആണ്.
ഇനി ജോലിയില്ല എന്നുള്ളൊരു ജോലിയില്ല. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ, നിങ്ങളുടെ ഫ്യൂച്ചർ സെക്യൂർ ആണ്.